മനക്കുളങ്ങര കൃഷ്ണവിലാസം യുപി സ്കൂളിന്റെ നേതൃത്വത്തിൽ സഹപാഠിക്കൊരു വീട് എന്ന പദ്ധതിയുടെ ഭാഗമായി കൊടകര കാരൂരിൽ നിർമ്മാണം പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽദാനം നടത്തി. സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ഷിജിനാണ് സ്കൂളിന്റെ നേതൃത്വത്തിൽ വാസയോഗ്യമായ വീട് നിർമ്മിച്ചു നൽകിയത്. പ്രധാന അധ്യാപിക PS Seema, project coordinator Sanal K എന്നിവർ ചേർന്ന് താക്കോൽ കൈമാറി. സ്കൂളിൽ നിന്നും ഭവന സന്ദർശനം നടത്തുന്ന വേളയിലാണ് സ്കൂൾ അധികൃതർ ഷിജിന്റെ വീടിന്റെ ദയനീയ സ്ഥിതി അറിയുന്നത്. ഇതിനെ തുടർന്ന് സ്കൂളിൽ യോഗം ചേരുകയും സുമനസ്സുകളിൽ നിന്നും സഹായം സ്വീകരിച്ചും അടുത്ത അധ്യയന വർഷത്തിന് മുൻപ് ഷിജിന് അടച്ചുറപ്പുള്ള വാസയോഗ്യമായ വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. School manager B Sadanandan, Dinesh Parameswaran, staff secretary Ajayakumar, senior അധ്യാപകൻ നെൽസൺ പോൾ, SSG അംഗം റോസിലി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു.
എന്തായിരുന്നാലും ഏറ്റവും സന്തോഷത്തോടു കൂടി നമ്മുടെ മകന് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ഈ പദ്ധതിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടു കൂടി സന്തോഷപൂർവ്വം, പറയാൻ വാക്കുകളില്ല ആരുടെ അടുത്തും നന്ദി പറയാനായിട്ട്, ഏറ്റവും സ്നേഹപൂർവ്വം ഓരോരുത്തരെയും ഞാൻ ഇന്നത്തെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യാണ്.
എന്റെ തുടക്കത്തിൽ കണക്കിലൊരു കാര്യം ഉണ്ടായിരിക്കാം. പണം കിട്ടിയിട്ട് ഈ വീട് പണിയാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ പറ്റുമായിരുന്നു എന്നുണ്ടെങ്കിൽ 2 വർഷം മുമ്പ് നടക്കേണ്ടതായിരുന്നു. 2 വർഷം മുമ്പ് ഈ ആശയം വന്നിരുന്നു. അപ്പോൾ എല്ലാം കയ്യിൽ വെച്ച് ഈ 3 ലക്ഷം രൂപ കയ്യിലെത്തിയിട്ടേ ഈ പണി തുടങ്ങുള്ളൂ എന്നുണ്ടെങ്കിൽ ഇന്നാണ് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസമാണ് ഈ പണി തുടങ്ങാൻ പറ്റുള്ളായിരുന്നു. അപ്പോഴാണ് നമുക്ക് 3 ലക്ഷം ആയുള്ളൂ. പക്ഷേ അപ്പം ഞാൻ ടീച്ചറോട് പറഞ്ഞു, നമുക്ക് ആദ്യം ഇനീഷ്യൽ എമൗണ്ട് 50,000 രൂപ വെച്ചെടുത്ത് ഞങ്ങൾ 1 ലക്ഷം രൂപ പണി തുടങ്ങി.